എക്സാലോജിക്ക് വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി. നിക്ഷേപിച്ചത് പിഡബ്ല്യുസി, എസ്എൻസി ലാവ്ലിൻ. അബുദാബിയിലെ അക്കൗണ്ട് ദുബായ് സ്ഥാപനത്തിന്റെ പേരിൽ ഉടമകൾ രണ്ട് മലയാളികൾ എന്ന റിപ്പോർട്ടുമായി പ്രമുഖ മാധ്യമങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കരിമണൽ കമ്പനിയായ സിഎംആർഎൽ ഉൾപ്പെട്ട പണമിടപാട് കേസിൽ വിദേശ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. സിഎംആർഎൽ എക്സാലോജിക് ഇടപാടിൽ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്ന അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് വിദേശ കമ്പനികൾ വൻ തുക നിക്ഷേപിച്ചെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൌസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ എസ്എൻസി ലാവ്ലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് അബുദാബി ബാങ്ക് അക്കൗണ്ടിലേക്ക് 2016, 2019 കാലയളവിൽ പലപ്പോഴായി പണം നിക്ഷേപിച്ചതായി എസ്എഫ്ഐഒയ്ക്ക് വിവരം ലഭിച്ചിരുന്നു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനത്തിന്റെ പേരിലുള്ള ഈ സംയുക്ത അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് സ്ഥാപന ഉടമകളായ രണ്ട് മലയാളികളാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിന് ഒരു വർഷം മുൻപ് ഈ വിവരം ലഭിച്ചിരുന്നു. വിദേശ പണം സ്വീകരിച്ചതിൽ ഫെമ ചട്ടലംഘനം ആരോപിക്കപ്പെടുന്ന കിഫ്ബി മസാല ബോണ്ട് കേസിന്റെ അന്വേഷണത്തിനിടയിലാണ് അബുദാബി ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച രഹസ്യ വിവരം ഇഡിക്ക് ലഭിച്ചത്. മസാല ബോണ്ട് കേസ് അന്വേഷണത്തിനെതിരെ മുൻ മന്ത്രി തോമസ് ഐസക് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന വാദം ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വ്യക്തികളും കുടുംബാംഗങ്ങളും ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾക്ക് നേരെ മാസപ്പടി വിഷയത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സമയം കൂടിയാണ്. എക്സാലോജിക്കിനെതിരെ വീണ്ടും പരാതി. വിദേശത്തും അക്കൗണ്ടുണ്ടെന്ന ആരോപണവുമായി ഷോൺ ജോർജ്. അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഉപഹർജി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ വീണ്ടും പരാതി. വിദേശത്തും അക്കൗണ്ടുണ്ടെന്ന ഷോൺ ജോർജ്. ഈ അക്കൗണ്ടിലേക്ക് കോടികളാണ് എത്തിയതെന്നും അന്വേഷണം വേണമെന്നും ആവശ്യമുന്നയിച്ച് അദ്ദേഹം ഹൈക്കോടതിയിൽ ഉപഹർജി സമർപ്പിച്ചു. എക്സാലോജിക്കിന്റെ ഓഹരി ഉടമകൾക്ക് വിദേശത്ത് അക്കൗണ്ടുകളുണ്ടെന്നും എസ്എൻസി ലാവ്ലിൻ, പിഡബ്ല്യുസി അടക്കമുള്ള കമ്പനികൾ പണം നൽകിയെന്നുമാണ് ആരോപണം. അബുദാബിയിലാണ് അക്കൗണ്ട് പ്രവർത്തിക്കുന്നതെന്നും ഉപഹർജിയിൽ പറയുന്നു. ഇതിനിടെ മാസപ്പടിയിൽ ഇഡി അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് ഇഡി വ്യക്തമാക്കിയതോടെ ആഭ്യന്തര വകുപ്പ്, അതായത് മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് വെട്ടിലാകുമെന്ന് വ്യക്തം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഡിജിപിക്ക് 2 തവണ കത്തയച്ചുവെന്ന് ഇഡി അറിയിച്ചു. വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റമുൾപ്പെടെ നിലനിൽക്കുമെന്നും ഇഡി വ്യക്തമാക്കി. മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സിഎംആർഎൽ ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണെന്ന് ഇഡി കോടതിയെ അറിയിച്ചിരുന്നു. കള്ളപ്പണ കേസാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്നും സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം, ക്രിമിനൽ ഗൂഢാലോചനകളിൽ കേസെടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ടെന്നും ഇഡി കോടതിയെ അറിയിച്ചു. വീണ വിജയൻ ഉൾപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം നേരത്തെ കോടതി തള്ളിയിരുന്നു. മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സിഎംആർഎൽ ഉദ്യോഗസ്ഥരുടെ ആവശ്യം ഉചിതമല്ലെന്ന് ഇഡി കോടതിയെ അറിയിച്ചിരുന്നു. Pinarayi സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സത്യവാങ്മൂലമാണ് ഇഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.